ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്ന നല്ലൊരു അടിപൊളി രുചിയിലുള്ള കടലക്കറിയാണ് കേട്ടോ. ദോശയ്ക്കും അപ്പത്തിനും പത്തിരിക്കുമൊക്കെ പറ്റിയ പുട്ടിനുമൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കടലക്കറിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടന്നാലോ. ഇവിടെ ഇതാ ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ട കടല കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുമുള്ള വെള്ളമൊഴിച്ച് നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് വിസിൽ വരെ വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി അടപ്പത്തൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ഏലക്കായ, കുറച്ച് പെരിഞ്ജീരകം, ചെറിയ കഷ്ണം കറുകപ്പട്ട എന്നിവ ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ട് സബോള ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പെട്ടെന്ന് വാടാൻ വേണ്ടി ഇതിലേക്ക് കുറച്ച് ഉപ്പോ മഞ്ഞൾപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്ന മുളകാണ് കേട്ടോ ഞാൻ ചതച്ചതും കൂടി ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ ബിരിയാണി മസാല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി മിക്സിയിൽ നന്നായി അടിച്ച് പേസ്റ്റാക്കിയതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് മാത്രം അണ്ടിപ്പരിപ്പ് ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിൽ ഒന്ന് അരച്ചെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെയധികം രുചിയുള്ളൊരു കടലക്കറിയാണ് കേട്ടോ ഇത്. ഇവിടെ ഇതാ അണ്ടിപ്പരിപ്പിൻ്റെ മിക്സും സബോളയുടെ മിക്സൊക്കെ നന്നായി തന്നെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കടല ചേർത്ത് കൊടുക്കാം. കട്ടി പോലെ തോന്നുകയാണെങ്കിൽ കുറച്ച് ചെറു ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അണ്ടിപ്പരിപ്പില്ലെങ്കിൽ കുറച്ച് നാളികേരപ്പാലായാലും ചേർത്ത് കൊടുത്താൽ മതി. നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ അധികം തിളപ്പിക്കരുത് കേട്ടോ. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ വെക്കുക. വളരെയധികം സ്വാദിഷ്ടമായ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദോശയ്ക്കും അപ്പത്തിനും പത്തിരിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കടലക്കറിയാണിത്. ഇതിൻ്റെ ചൂടാറും തോറും ഇത് നല്ല കട്ടിയിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു കടലക്കറിയാണ് കേട്ടോ ഇത്. എന്തായാലും വീട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫീഡ്ബാക്ക് പറയാനും മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.